കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണ്. ഞാൻ കള്ളം, പച്ചക്കള്ളം, നുണ തുടങ്ങിയ വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അടിസ്ഥാനരഹിതവുമാണ്. ആ ക്ഷേമ പെൻഷനുകളെ സംബന്ധിച്ച് മാത്രം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ എന്നെ ദയവായിട്ട് അനുവദിക്കണം. അതിൽ ഒരു കാര്യം എനിക്ക് കോൺഗ്രസ് പ്രതിനിധിയോട് പറയാനുള്ളത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നിങ്ങളുടെ പ്രകടന പത്രിക നിങ്ങൾ ദയവായിട്ടൊന്ന് പരിശോധിക്കണം. ആ പ്രകടന പത്രികയിൽ വയോജന ക്ഷേമത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്. അതിൽ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം വയോജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ 1000 രൂപയാക്കും എന്നായിരുന്നു. ഇനി ഇപ്പൊ എത്രയാണ് പെൻഷൻ എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തെക്കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇനി ഈ പെൻഷനുകളുടെ ഒരു ചരിത്രം നമുക്ക് പരിശോധിക്കാം. ഞാൻ വളരെ വേഗം പറഞ്ഞു പോകാം. 980-ലാണ് കർഷക തൊഴിലാളി പെൻഷൻ ആദ്യമായി ആരംഭിച്ചത്. 45 രൂപയായിരുന്നു 80-ൽ നായനാർ ഗവൺമെന്റ്. അന്ന് ഞാൻ ഇത് പറയാൻ കാരണം, അന്ന് കോൺഗ്രസ് അതിനെതിരെ സമരം സംഘടിപ്പിച്ച പാർട്ടിയാണ്. നിങ്ങൾക്ക് ഈ കൺസെപ്റ്റിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. കർഷക തൊഴിലാളിക്ക് പെൻഷനോ എന്ന് പുച്ഛിച്ചവരാണ്. അതിനെതിരെ കേരളം മുഴുവൻ സമരം നടത്തിയവരാണ് നിങ്ങൾ. 82-ൽ നിങ്ങളുടെ ഗവൺമെന്റ് വന്നു, 5 കൊല്ലം ഭരിച്ചു. നിങ്ങൾ വേണമെങ്കിൽ ഇതിനോട് യോജിപ്പുണ്ടെങ്കിൽ ഒരു 5 രൂപ കൂട്ടി 50 ആക്കായിരുന്നു. ഒരു പൈസ നിങ്ങൾ കൂട്ടിയിട്ടില്ല. പിന്നീട് വന്ന LDF ഗവൺമെന്റാണ് വീണ്ടും കൂട്ടിയത്. നിങ്ങൾ ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞു. ആ ക്രമാനുഗതം ഇടതുപക്ഷ ഭരണത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവസാനം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞ UDF government അധികാരത്തിൽ വരുമ്പോൾ 300 രൂപയുണ്ടായിരുന്ന പെൻഷൻ ആദ്യം 400ആയും പിന്നീട് 525ആയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 525ആയിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പൊ പെൻഷൻ 1400ആണേ. ഇനി അടുത്ത മാസം മുതൽ അത് 1500 ആകാൻ പോവുകയാണ്. അതാണ് പറഞ്ഞത്. അപ്പോഴാണ് നിങ്ങൾ പറഞ്ഞത് ഇതിലെ വെട്ടിക്കുറവിനെ കുറിച്ച് പറഞ്ഞു. തെറ്റിദ്ധരിപ്പിക്കരുത്, നമ്മൾ വസ്തുതാപരമായി തന്നെ സംസാരിച്ചു പോകണം. ഈ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിലെ അപാകതകളെക്കുറിച്ച് C&AG report തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇരട്ട പെൻഷൻ വാങ്ങുന്നതിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച്. അപ്പൊ നിങ്ങൾ പറഞ്ഞ അനുസരിച്ചാണ് ഞങ്ങൾ കുറെ പേരുടെ പെൻഷൻ അങ്ങ് ഒഴിവാക്കി കളഞ്ഞു എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് തോന്നുക. UDF ഗവൺമെന്റിന്റെ കാലത്ത് 2016 നിങ്ങൾ അധികാരമൊഴിയുമ്പോൾ പെൻഷൻ അർഹതയുണ്ടായിരുന്നവർ 33.99 ലക്ഷം പേരാണ്. 34 എന്ന് റൗണ്ട് ചെയ്തോളൂ. ഇപ്പോ ഈ നവംബർ മാസത്തിൽ പെൻഷൻ, ഈ കഴിഞ്ഞ നവംബർ മാസത്തിൽ പെൻഷന് അർഹരായിട്ടുള്ളവരുടെ എണ്ണം 60.31 ലക്ഷമാണ്. അപ്പൊ ആളുകൾ കൂടുകയാണോ കുറയുകയാണോ ചെയ്തത്?
ഓക്കെ,
ഇനി നിങ്ങൾ 2016 അല്ല ഇത് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, കൺഫ്യൂഷൻ അങ്ങ് തീർത്തു പോവാൻ ഞാൻ, എനിക്കിനി സമയം തന്നില്ലെങ്കിലും കുഴപ്പമില്ല.
ശരി.
2016 ഇവർ അധികാരം ഒഴിയുമ്പോൾ പ്രതിമാസം ക്ഷേമ പെൻഷന് വേണ്ടി ആകെ ഖജനാവിൽ നിന്ന് ചെലവായിരുന്ന തുക 272 കോടിയാണ് ഒരു മാസം. എന്നാൽ ഇപ്പോ 2020 പ്രതിമാസ പെൻഷന് വേണ്ടി ചെലവാകുന്ന തുക 710 കോടിയാണ്. ഇതാണ് വ്യത്യാസം. നിങ്ങൾ 272, ഇപ്പോ 710 കോടി. UDF ഗവൺമെന്റിന്റെ 5 കൊല്ലം നിങ്ങൾ ആകെ ക്ഷേമ പെൻഷനായിട്ട് വിതരണം ചെയ്തിരുന്നത് തുക ആകെ കൂട്ടിയാൽ 9,311 കോടിയാണ്. ഞങ്ങൾ ഈ 4.5 കൊല്ലത്തിനിടയിൽ വിതരണം ചെയ്ത തുക 30,515 കോടിയാണ്. പിന്നെ നിങ്ങൾ അവസാനം 18 മാസം വരെ കുടിശ്ശികയാക്കി വെച്ചിട്ടാണ് നിങ്ങൾ പോയത്. ആ കുടിശ്ശിക കൊടുത്തു തീർത്തത് LDFന്റെ ഗവൺമെന്റാണ്. അത് 1473 വരുമായിരുന്നു, കോടി രൂപ വരുമായിരുന്നു. നയാ പൈസ കൊടുത്തിട്ടില്ല അവസാനത്തെ 18 മാസം. ഇതെല്ലാമാണ് ക്ഷേമ പെൻഷൻ സംബന്ധിച്ചിട്ടുള്ള ആധികാരികമായ നമ്മുടെ മുൻപിലുള്ള കണക്ക്. ഇത് ജനങ്ങളുടെ മുൻപാകെയുണ്ട്. ദയവായിട്ട് തെറ്റിദ്ധരിപ്പിക്കരുത്, അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുകയും ചെയ്യരുത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ വളരെ അല്ല പറയട്ടെ, ആ മാതിരി ഭാഷയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന്റെ രേഖകൾ ഞാനിവിടെ തൊട്ടടുത്ത ദിവസം തന്നെ ഇതിന്റെ ആധികാരികമായ രേഖ അവതാരകന് നൽകും. നിങ്ങളും തെളിയിക്കുന്ന രേഖ നൽകേണ്ടി വരും.
ഒരു കുഴപ്പമില്ല, എൻ്റെ കയ്യിലും രേഖകളുണ്ട്.
അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടരുത്. അല്ല, അതുകൂടി പറയട്ടെ, ഇടയ്ക്ക് കയറി അങ്ങനെ അസഹിഷ്ണുത കാണിക്കല്ലേ. കഴിഞ്ഞ ഒരു ചർച്ചയിൽ അങ്ങയുടെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് വന്ന വലിയൊരു മുതിർന്ന നേതാവ് ഇതേ അവതാരകനോട് ഇപ്പൊ തരാന്നൊക്കെ പറഞ്ഞ ചില കാര്യം പറഞ്ഞിട്ട് അവസാനം തടിയൂരി രക്ഷപ്പെട്ട് ഓടിയതാണ് ഈ ചാനലിൽ. ഞാൻ അവതാരകനോട് ഈ സമയം, ഞാൻ എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കരുത്, ഞാൻ അവതാരകനോട് ചോദിക്കുന്നു, ആ ചിത്രം അങ്ങേക്ക് കിട്ടിയിരുന്നോ? അദ്ദേഹം എന്നെ വെല്ലുവിളിച്ച ചിത്രം കിട്ടിയിരുന്നോ?
ശ്രീ സ്വരാജ്, പിന്നെ അതൊരു ചർച്ചയായില്ലല്ലോ.
ഞാൻ
അതുകൊണ്ടുകൂടിയാകാം എനിക്കത് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ നമ്മളതിപ്പോ സംസാരിക്കുന്നത് ശരിയാവില്ല.
വെറുതെ ഓക്കെ വേണ്ട, ശരി, ഞാനത് ഉന്നയിക്കുന്നില്ല. ഞാൻ പറയുന്നത് വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ശരി
ആധികാരികമായി ഒരു കാര്യം പറയുമ്പോൾ കള്ളമൊന്നും ആക്ഷേപിക്കരുത്. നിങ്ങൾ അടിസ്ഥാനരഹിതം പറഞ്ഞപ്പോൾ പോലും ഞാൻ കള്ളം ആക്ഷേപിച്ചിട്ടില്ല.
ശരി, ഓക്കെ,
ഞാൻ ഈ പറഞ്ഞത് ഔദ്യോഗികമായ രേഖയാണ്, കണക്കാണ്. അതിന്റെ തെളിവുകൾ വേണമെന്ന് കോൺഗ്രസ് പ്രതിനിധി ആവശ്യപ്പെട്ട ഞാൻ തെളിവ് അവതാരകനും തരാം.
ശരി
കോൺഗ്രസ് പ്രതിനിധിക്ക് വേണമെങ്കിൽ അതിന്റെ ആധികാരികമായ വിവരം അവർക്കും ഞാൻ കൊടുക്കാം.
ശരി. ശ്രീ.